ഇന്നലെ വേലയ്ക്ക് എന്തൊക്കെ ഉണ്ടായോ? ഒരു ഓർമ്മയില്ലേ. ഇതിന്റെ പിന്നിൽ എന്തൊക്കെ പ്രശ്നങ്ങളാവുണ്ടാവും. അടിക്കാം.
എന്നെ കാണാൻ വേണ്ടി ഇരുന്നു. ഇന്നലത്തെ ഓർമ്മയുണ്ടോ എനിക്ക്?
എന്താ സതീശ എന്തുണ്ടായേ?
ഒന്നും എനിക്ക് ഓർമ്മയില്ല.
വേല നമ്മൾ തകർത്തില്ലേ?
വേല
അടിച്ചു പൊളിച്ചില്ലേ? ഉത്സവം നമ്മൾ തകർത്തില്ലേ സതീശ?
എന്റെ അളിയനോട് 2 കൊല്ലായിട്ട് ഇത് തന്നെ സ്ഥിരം പരിപാടി.
സതീശ, ഉത്സവത്തിനല്ലേ നമുക്ക് ആഘോഷിക്കാൻ പറ്റില്ലോ.
എല്ലാ കൊല്ലം തന്നെ പരിപാടി.
എന്തിനാ പാവ അളിയനെ കുറ്റം പറഞ്ഞ സതീശ?
ബാബു, അന്നോട് ഞാൻ വീണ്ടും വീണ്ടും പറയണേ.
എന്താ സതീശ ഈ മോര് വെള്ളം നല്ല കുടിക്കണേ? അടുത്ത കൊല്ലം നമ്മൾ തകർക്കും സതീശ. അടുത്ത കൊല്ലം പൊളിക്കും.
അടുത്ത കൊല്ലം പറയണ്ട.
അടുത്ത കൊല്ലം ഉത്സവം നമ്മൾ തകർക്കും വേല. അപ്പൊ ഓക്കെ. ചെരുപ്പിന്റെ വാറ് പൊട്ടാങ്ങണ്ട നേരം.
രക്ഷപ്പെടാ.
അല്ല, ഇവര് നമ്മളുടെ അളിയനെ എന്തൊക്കെ പറഞ്ഞു ഇവര് സംസാരിക്കണേ? അളിയന്റെ അച്ഛനും അമ്മേനൊക്കെ വിളിച്ചു നമ്മൾ കെൽപ്പുണ്ടാക്കി തരാം നമ്മള് വേലക്ക്. ഇവര് പറയണേ ഇന്നെന്ത് വേണം ചെയ്തോ അളിയനെ തൊട്ടില്ലെങ്കിലോ. അളിയ അളിയ എന്താ എന്താ അളിയ എന്താ അളിയ നിങ്ങൾ എന്താ അളിയ തൊടില്ല അളിയനാ അളിയ അളിയനാ അളിയ ഒരു പേടി മേടിക്കണ്ട അളിയ അളിയ.
അറിയില്ലേ? ഞാൻ നമ്മളെ അറിയില്ലേ? അറിയില്ലേ?
അളിയോ, എന്നാലും ഇന്നോട്ട് വേണ്ടായിരുന്നു.